Hello hi. ഭൂതകാലം കഴിഞ്ഞു പോയി. ഭൂതകാലത്തെ ദുഃഖങ്ങൾ നമ്മൾ ആലോചിച്ച് ദുഃഖിക്കേണ്ട ആവശ്യമില്ല. അതൊരിക്കലും നമ്മുടെ ജീവിതത്തിലേക്ക് വരില്ല. ഇപ്പോൾ ഉള്ളത് വർത്തമാനകാലമാണ്. ഈ വർത്തമാനകാലം എന്ന ചക്രം, ഈ ചക്രത്തിൽ ചലിച്ചും കൊണ്ടിരിക്കുന്നു. ഈ സമയമാണ് യഥാർത്ഥ സമയം. ഇതിൽ പ്രപഞ്ചനാഥനോട് നമ്മൾ രേ നന്ദി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ വരാനുള്ള ഭാവികാലം, ആ ഭാവികാലം ശാന്തമായി തീരും, സന്തോഷകരമായി തീരും. ഇതിന്റെ ഉപമ വേറൊന്നും കൂടിയുണ്ട്. ചില ആളുകൾ എത്ര കിട്ടിക്കഴിഞ്ഞാലും അവർക്ക് ദുഃഖവും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ദരിദ്രവും പറയാനുണ്ടാവുള്ളൂ. ചില ആളുകൾക്ക് അവരത് ഒരിക്കലും പഠിച്ചവന് തീർത്തു കൊടുത്തില്ല. ഈ ദരിദ്രം പറയുന്ന ആളുകളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരത് അവരെ പ്രശ്നങ്ങൾ പരിഹരിച്ചതായിട്ട് കണ്ടിട്ടുണ്ടോ? ഒരിക്കൽ കൂർണ കൂടുതലായിട്ട് പ്രശ്നങ്ങൾ വന്നുകൊണ്ടേ നിൽക്കുകയാണ്. ഉള്ളതിൽ തൃപ്തിപ്പെട്ട് നമുക്ക് നമ്മളൊന്ന് ആലോചിച്ചാൽ മതി. നമ്മളെ കയ്യിൽ ഒരു വാഹനം ഇല്ലെങ്കിൽ കാലില്ലാത്തവനൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അവനെന്താ ആഗ്രഹിക്കുന്നത്? കാലാണ് ആഗ്രഹിക്കുന്നത്. ദൈവം നമുക്ക് ഒരുപാട്, പഠിച്ചവനെ നമുക്ക് ഒരുപാട് നന്മകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ഈ നന്മകൾക്കെല്ലാം നമ്മൾ നന്ദി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ വളരെ ആനന്ദകരമായിരിക്കും ജീവിതം. ഓർക്കുക, ചിന്തിക്കുക. Okay, bye.